ഇളമ്പ ഗവൺമെന്റ് എൽപി ആൻഡ് ഹയർ സെക്കൻഡറി സ്കൂൾ ശതാബ്ദി ആഘോഷത്തിലേക്ക്. കുടിപ്പള്ളിക്കൂടമായി തുടങ്ങിയ ഈ ഗ്രാമീണ വിദ്യാലയം 1924-ൽ ഒരു മാനേജ്മെന്റ് വിദ്യാലയമായി മാറുകയും തുടർന്ന് എൽപി സ്കൂൾ നിലവിൽ വരികയും ചെയ്തു. 1966-ൽ ഇതൊരു ഹൈസ്കൂൾ ആവുകയും തുടർന്ന് 2004-ൽ ഹയർ സെക്കൻഡറി സ്കൂളായി ഉയർത്തപ്പെടുകയും ചെയ്തു. വികസന ഘട്ടങ്ങളിലെല്ലാം പൊതുപ്രവർത്തകർ, പൂർവ്വ വിദ്യാർത്ഥികൾ, നാട്ടുകാർ, പിടിഎ, എസ്എംസി, വികസന സമിതി തുടങ്ങിയവരുടെ ആത്മാർത്ഥമായ പ്രവർത്തനങ്ങളും എടുത്തു പറയേണ്ടതുണ്ട്.
100 വർഷം പിന്നിടുന്ന ഒരു പൊതുവിദ്യാലയം എന്നത് കേരളത്തിൻ്റെ തന്നെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ ചരിത്രത്തിലെ വലിയ ഒരു നാഴികക്കല്ലാണ്. ശതാബ്ദിയുടെ നിറവിൽ നിൽക്കുന്ന ഈ പൊതുവിദ്യാലയം Attingal ഉപജില്ലയുടെ ഭാഗമാണ്. Attingal ഉപജില്ലയിൽ ഏറ്റവും അധികം കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയമാണിത്. ഈ അധ്യയന വർഷം, അതായത് 2024-25 അധ്യയന വർഷത്തിൽ ഉപജില്ലയിലെ 93 സ്കൂളുകളിൽ ഏറ്റവും മികവ് ഒന്നാം സ്ഥാനത്തേക്ക് വന്നിരിക്കുന്ന ഒരു സന്തോഷവും ഞങ്ങൾ പങ്കിടുകയാണ്. അതുപോലെ തന്നെ പഞ്ചേന്ദ്രിയ പരിശീലനങ്ങളിലൂടെയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള പ്രീ സ്കൂൾ എന്ന സങ്കല്പം വർണ്ണക്കൂടാരം ഇവിടെ യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ്. ഇവിടുത്തെ ഹൈസ്കൂളും ഹയർ സെക്കൻഡറി സ്കൂളും ഒരുമിച്ചാണ് എല്ലാ പ്രവർത്തനങ്ങളിലും ഇന്നേ വരെ നിലകൊണ്ടിട്ടുള്ളത്. ഹൈസ്കൂളും ഹയർ സെക്കൻഡറിയും വളരെ സമുന്നതമായ വിദ്യാഭ്യാസ റിസൾട്ടുകളാണ് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ പ്രൈമറി സ്കൂളിൻ്റെ ഹെഡ് മിസ്ട്രസ്സാണ് ഞാൻ. ഈ പ്രൈമറി സ്കൂളിൻ്റെ ഭാഗമാകുക എന്ന് പറയുന്നത് അധ്യാപകരെ സംബന്ധിച്ച് വലിയ ഒരു ഭാഗ്യമാണ്. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം, അതിൻ്റെ ബ്രാൻഡ് അംബാസഡർമാരാണ് ഇവിടുത്തെ ഓരോ അധ്യാപകരും. ഈ അധ്യയന വർഷം ആദ്യം തന്നെ, അതായത് വരാൻ പോകുന്ന അധ്യയന വർഷം 25-26-ൽ മാർച്ച് 31 ആണ് കഴിഞ്ഞ അധ്യയന വർഷത്തിൻ്റെ അവസാന ദിവസം. ഇപ്പോൾ ഏപ്രിൽ ആദ്യ വാരം തന്നെ ഞങ്ങൾ വരും വർഷത്തേക്കുള്ള മാസ്റ്റർ പ്ലാൻ വിഭാവനം ചെയ്തു കഴിഞ്ഞു. കഴിഞ്ഞ വർഷം ചെയ്ത മാസ്റ്റർ പ്ലാൻ സംസ്ഥാന ശ്രദ്ധ നേടിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ സ്കൂളിൻ്റെയും കുട്ടികളുടെയും നാടിൻ്റെയും സർവതോന്മുഖമായ വികസനം, അതാണ് ഓരോ മാസ്റ്റർ പ്ലാനും ലക്ഷ്യമിടുന്നത്. ഇവിടെ പൊതുസമൂഹത്തെ കൂടി ഉൾപ്പെടുത്തി നിരവധി ചർച്ചകളിലൂടെ, ഒരാഴ്ച നീണ്ട ചർച്ചയിലൂടെയാണ് ഒരു അക്കാഡമിക മാസ്റ്റർ പ്ലാൻ രൂപം കൊണ്ടത്. ഇത്തരത്തിൽ ഏറ്റവും ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം നൽകുക എന്ന നമ്മുടെ രാജ്യത്തിൻ്റെയും പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെയും സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം.
2016-ൽ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന് ശേഷം ഇളമ്പ എൽപിഎസിലും ഹയർ സെക്കൻഡറി സ്കൂളിലും ഉണ്ടായ വികസന പ്രവർത്തനങ്ങളും അക്കാദമിക വളർച്ചയും ശ്രദ്ധേയമാണ്.
ഞാൻ സുനിൽകുമാർ, ഈ സ്കൂളിലെ ഹെഡ് മാസ്റ്ററാണ്. 100 വർഷം തികയുന്ന ഈ കാലഘട്ടത്തിൽ ഇവിടെ ഹെഡ് മാസ്റ്ററായിരിക്കാൻ കഴിഞ്ഞത് വളരെ ഭാഗ്യമായി കരുതുന്നു. പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങൾ എന്നും മുൻപന്തിയിൽ നിൽക്കാൻ നമ്മുടെ കുട്ടികൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിനവരെ പ്രാപ്തരാക്കാൻ അധ്യാപകർക്കും കഴിഞ്ഞിട്ടുണ്ട്. നല്ല കൂട്ടായ പ്രവർത്തനം എല്ലാ കാര്യങ്ങളിലും നടക്കുന്നു.
ഞാൻ ഇളമ്പ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രിൻസിപ്പലാണ്. 2 വർഷമായി ഇവിടെ പ്രിൻസിപ്പലായിട്ട് വർക്ക് ചെയ്യുന്നു. ഈ വിദ്യാലയ മുത്തശ്ശിയുടെ ഈ 100-ാം നിറവിൽ ഇവിടെ വർക്ക് ചെയ്യാൻ അവസരം ലഭിച്ചതിൽ ഭാഗ്യം എന്ന് കരുതുന്നു. ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു, ഈ മറ്റു വിദ്യാലയങ്ങൾക്ക് പുറമെ ഈ സ്കൂളിലെ എല്ലാ വിഭാഗക്കാരും ഒത്തൊരുമയോട് പ്രവർത്തിക്കുന്നു ഈ സ്കൂളിന്റെ ഉന്നതിക്ക് വേണ്ടി. ഏറ്റവും ഈ ഗ്രാമീണ മേഖലയിൽ ഏറ്റവും തലയുയർത്തി നിൽക്കുന്ന ഈ വിദ്യാലയത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
ഞാൻ ശ്രീനിവാസൻ, ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. ദീർഘകാലം ഏകദേശം 10 വർഷം ഇവിടെ PTA പ്രസിഡന്റായും തുടർന്ന് വികസന സമിതി ചെയർമാനായും ഈ സ്കൂളിന്റെ ഉന്നതിക്ക് വേണ്ടി പ്രവർത്തിച്ചു. വളരെ മഹത്തായ ഒരു പൂർവ്വചരിത്രമുള്ള ഒരു സരസ്വതി ക്ഷേത്രമാണിത്. കട്ടയ്ക്കാലിൽ രാഘവൻപിള്ള സാർ എന്ന് പറയുന്ന മഹാത്മാവ് ഒരു കുടിപ്പള്ളിക്കൂടമായി തുടങ്ങി, അത് പിന്നെ സർക്കാർ ഗ്രാൻഡുള്ള LP സ്കൂളായി. പിന്നെ സർക്കാരിലേക്ക് അദ്ദേഹം ഈ സ്കൂള് വിട്ടുകൊടുത്തു. അങ്ങനെ സർക്കാർ LP സ്കൂളായി മാറി. അതാണ് ഇന്ന് നിലവിലുള്ള LP school എന്ന് പറയുന്നതാണ് ഈ മഹത്തായ സ്ഥാപനത്തിന്റെ മാതൃസ്ഥാനം. അന്ന് സർക്കാരിൽ വിട്ടുകൊടുത്തപ്പോൾ LP സ്കൂളിന് കെട്ടിടം നിർമ്മിക്കുന്നതിനാവശ്യമായ സ്ഥലം സമീപവാസിയായ ചാവടിവിളയിൽ വേലായുധക്കുറുപ്പ് സൗജന്യമായി നൽകിയ സ്ഥലത്താണ് ഇന്ന് LP school നിൽക്കുന്നത്. തുടർന്ന് ഈ സ്ഥാപനം UP സ്കൂളാക്കുന്നതിന് വേണ്ടി ഈ സമീപവാസിയായ പറിങ്കാമ്പിളയിൽ ശേഖരക്കുറുപ്പ് ഒരേക്കർ സ്ഥലം അദ്ദേഹത്തിന്റെ സ്വന്തം സംഭാവനയായിട്ട് നൽകുകയും ഒരു കെട്ടിടം നിർമ്മിച്ച് നൽകുകയും ചെയ്തുകൊണ്ട് ഇത് സർക്കാർ UP സ്കൂളായി. 1966-ൽ നാട്ടുകാരുടെ പരിശ്രമമായിട്ട് ഒരേക്കർ സ്ഥലം, 1.25 ഏക്കർ സ്ഥലവും വാങ്ങിച്ചു കൊടുത്ത് 5 മുറിയുള്ള ഒരു കെട്ടിടവും നിർമ്മിച്ചു കൊടുത്തപ്പോൾ ഇത് ഹൈസ്കൂളായി. ഇത് ഹൈസ്കൂളാക്കുന്നതിനേക്കുള്ള ഹൈസ്കൂളായി ഉയർത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിന് നാട്ടുകാരുടെ മനസ്സിൽ വിത്തുപാകിയത് അന്ന് LP സ്കൂളിന്റെ ഹെഡ്മാസ്റ്റർ ആയിരുന്ന രവീന്ദ്രൻ നായർ സാറാണ്. അദ്ദേഹമാണ് നാട്ടുകാർക്ക് ഇത് ഹൈസ്കൂളാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിന്റെ ഉത്തേജനങ്ങൾ നൽകിയത്. അങ്ങനെ നാട്ടുകാരുടെ പരിശ്രമ ഫലമായ ഹൈസ്കൂളിന് ആവശ്യമായ സ്ഥലവും വാങ്ങിച്ചു കൊടുത്ത് അഞ്ച് ക്ലാസ് റൂമും കെട്ടിക്കൊടുത്താണ് ഹൈസ്കൂളായത്. തുടർന്ന് 2004-ൽ ഇത് ഹയർ സെക്കൻഡറി സ്കൂളായി. ഇന്നിപ്പോൾ ഹൈടെക് സ്കൂളായി നിലനിൽക്കുന്നു. ഹൈടെക് സ്കൂളായി ഉയർത്തുന്നതിന് chirainkeezhu MLA ആയിരുന്ന വി ശശി അവരുടെ നിസ്തൂലമായ സഹായം ഇടപെടൽ വളരെ എപ്പോഴും നമുക്ക് ഓർമ്മിക്കപ്പെടേണ്ട ഒന്നാണ്. പിന്നെ തുടർന്ന് ജില്ലാ പഞ്ചായത്തിന്റെ വിവിധ ഘട്ടങ്ങളിലുള്ള സഹായം നിമിത്തം ഹയർ സെക്കൻഡറി സ്കൂളിന് സ്വന്തമായി കെട്ടിടം, ഹൈസ്കൂളിന് വിവിധ കാലഘട്ടങ്ങളിൽ ക്ലാസ് മുറികൾ, ചുറ്റുമതില് എന്നിവ നിർമ്മിച്ചു. കൂടാതെ ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയായിരുന്ന വൈശാഖ രാജൻ, നേരത്തെ അദ്ദേഹം തിപ്പട്ടി രാജൻ എന്നാണ് അറിയപ്പെടുന്നത്, ഫിലിം പ്രൊഡ്യൂസറാണ്. അദ്ദേഹത്തിന്റെ വകയായിട്ട് ഒരു ഓഡിറ്റോറിയം ഈ സ്കൂളിന് നിർമ്മിച്ചു നൽകുകയുണ്ടായി. അങ്ങനെ ഒരുപാട് മഹത് വ്യക്തികളുടെ സഹായം കൊണ്ട് ഈ നിലയിലെത്തിയ ഒരു സരസ്വതി ക്ഷേത്രമാണിത്. ഇത് എന്നും ഇതിനേക്കാൾ ഉയർന്ന നിലയിലേക്ക് പ്രയാണം നടന്നുകൊണ്ടിരിക്കുന്നു. അതിനുള്ള പ്രയത്നം നാട്ടുകാരുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും ജനപ്രതിനിധികളുടെയും ത്രിതല പഞ്ചായത്തുകളുടെയും സഹായം നിരന്തരം ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിങ്ങനെ അനുസ്യൂതം മുകളിലോട്ട് മുകളിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
Thalasthana Varthakal, Attingal. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals.